നമസ്കാരം. ഒടുവിൽ ഷൈനിക്ക് നീതി കിട്ടി. ഷൈനി എന്ന് പറഞ്ഞാൽ പലർക്കും മനസ്സിലായെന്ന് വരില്ല, പക്ഷെ മറുനാടൻ പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഒരാഴ്ചയായി ഷൈനിക്ക് നീതി നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തിൽ മറുനാടൻ പ്രവർത്തിച്ചതിന് ഫലമുണ്ടായിരിക്കുന്നു. ഷൈനി kottayam തെള്ളകം സ്വദേശിനിയാണ്. ഷൈനി കഴിഞ്ഞ ദിവസം തൻ്റെ രണ്ട് പെൺമക്കൾക്കൊപ്പം, 10 വയസ്സും 11 വയസ്സുമുള്ള തൻ്റെ രണ്ട് പെൺമക്കൾക്കൊപ്പം kottayam ettumanoor ഇന് സമീപമുള്ള ഒരു റെയിൽവേ ക്രോസിൽ, Parolikal റെയിൽവേ ക്രോസ് എന്ന് പറയും, അവിടെ പാഞ്ഞെടുക്കുന്ന ഒരു എക്സ്പ്രസ് ട്രെയിനിന് മുമ്പിൽ കണ്ണടച്ചുകൊണ്ട് മക്കളെ ചേർത്ത് പിടിച്ച് മരണം പൂകി. അതിന് ഉത്തരവാദി ഭർത്താവ് നോബിയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ വൈദികനായ ബോബി ചിറയിലുമാണ് എന്ന് വ്യക്തമായിരുന്നു. മാത്രമല്ല, ആ കുടുംബം മുഴുവൻ ഭർത്തൃവീട്ടിൽ നിന്നും തുടർച്ചയായ പ്രശ്നങ്ങളും അവഗണനകളും. ഏതാണ്ട് 1.5 വർഷം മുമ്പ് പീഡനം സഹിക്കാനാവാതെ ഷൈനി രണ്ട് പെൺമക്കൾക്കൊപ്പം ഓടിപ്പോയി തൻ്റെ വീട്ടിലേക്കെത്തി. മൂത്ത മകനെ പോലും ഭർത്താവും വീട്ടുകാരും ചേർന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഷൈനിക്കെതിരാക്കി. ഷൈനി തല്ലി ഉപദ്രവിച്ചു എന്ന പേരിൽ മൂത്ത മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ച അവസ്ഥ ഉണ്ടായപ്പോഴാണ് മകനോട് ശത്രുത ഉണ്ടാക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ഷൈനി ഇളയ പെൺമക്കൾക്കൊപ്പം വീട്ടിലേക്ക് വന്നത്. പക്ഷെ വീട്ടിലും അത്ര സുഖകരമായിരുന്നില്ല ഷൈനിയുടെ അവസ്ഥ. നമ്മുടെ നാട്ടിൽ കെട്ടിച്ചു വിട്ട ഒരു പെണ്ണ് തിരിച്ച് നാട്ടിലേക്ക് വന്നാൽ സംഭവിക്കുന്നതൊക്കെ ഷൈനിക്ക് സ്വന്തം വീട്ടിലും സംഭവിച്ചു. സമൂഹം മുഴുവൻ ഷൈനിയെ തള്ളിപ്പറഞ്ഞു. എന്തെങ്കിലും ഒരു പണിയെടുത്ത് തൻ്റെ മക്കളെ കരക്കടിപ്പിക്കണം എന്നാഗ്രഹിച്ച് ഷൈനി ഒരുപാട് കഷ്ടപ്പെട്ടു. BSc നേഴ്സായിരുന്നു. വിവാഹശേഷം ഭർത്താവ് ജോലിക്ക് വിടാത്തതുകൊണ്ട് 9 വർഷത്തെ ഗ്യാപ്പുണ്ടായി. ഈ 9 വർഷത്തെ ഗ്യാപ്പ് കാരണം ഒരാശുപത്രിയും ഷൈനിക്ക് ജോലി കൊടുത്തില്ല. ഷൈനി പ്രതിനിധാനം ചെയ്യുന്ന knanaya sabhaയുടെ ഉടമസ്ഥതയിലുള്ള caritas ആശുപത്രി അടക്കം 12 ആശുപത്രികളിൽ തൊഴിൽ തേടിപ്പോയെങ്കിലും കിട്ടിയില്ല. കിട്ടാതിരുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ കരിയർ ഗ്യാപ്പാണ്. അതിനൊപ്പം തന്നെ നോബി എന്ന ക്രൂരനായ ഭർത്താവിൻ്റെ ചേട്ടൻ ബോബി എന്ന വൈദികന്റെ ഇടപെടലും ഷൈനിയുടെ ജീവിതം ദുസ്സഹമാക്കി. നിരന്തരം എവിടെയൊക്കെ ജോലിക്ക് ശ്രമിച്ചാലും അവിടെയൊക്കെ പ്രശ്നമുണ്ടാക്കാൻ ഷൈനിയുടെ ഭർത്താവ് നോബിയും നോബിയുടെ സഹോദരൻ സ്വാധീനമുള്ള വൈദികൻ ബോബിയും ഒരുമിച്ച് ചേർന്നു. മരണത്തിന് ശേഷവും ഷൈനിയെ അവർ വെറുതെ വിട്ടില്ല. മരണശേഷം ഷൈനിയുടെ മൃതദേഹം caritas പള്ളിയിൽ അടക്കാൻ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായപ്പോൾ മൂത്ത മകനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുപ്പിച്ചു, അമ്മയുടെ മൃതദേഹം ഭർത്തൃവീട്ടിൽ വേണമെന്ന്. നിയമപരമായി വിവാഹമോചനം നേടിയിട്ടില്ലാത്തതിനാൽ ഭർത്തൃവീട്ടിലേക്ക് ഷൈനിയെയും മക്കളെയും കൊണ്ടുപോകേണ്ടി വന്നു. ഷൈനി ജീവിതത്തിൽ അനുഭവിച്ച ദുരിതങ്ങളെക്കാൾ കഷ്ടമായിരുന്നു മരണശേഷം താൻ ഓടി രക്ഷപ്പെട്ട ആ നരകത്തിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരുന്നത്. ഷൈനിയുടെ നാട്ടുകാർ മാത്രമല്ല, തനായ ഭർത്താവ് നോബിയുടെ നാട്ടുകാരും thodupuzha ചുങ്കമിടവകക്കാർ വൈകാരികമായി തന്നെ പ്രതികരിച്ചു. ഷൈനിയുടെയും കുട്ടികളുടെ മൃതദേഹം ഏറ്റെടുക്കാൻ വന്ന നോബിക്കും വീട്ടുകാർക്കും നാട്ടുകാരുടെ പ്രതിഷേധവും കൂക്കുവിളിയും തെറിയഭിഷേകവും അനുഭവിക്കേണ്ടി വന്നു.
അതിനേക്കാൾ ഭയാനകമായ അവസ്ഥയായിരിക്കും ചുങ്കം പള്ളിയിൽ എന്ന്, അതായത് സ്വന്തം നാട്ടിൽ നിന്ന് നോബി തിരിച്ചറിഞ്ഞു. നോബിയും നോബിയുടെ വീട്ടുകാരും വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നു. മൃതദേഹം പള്ളിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരാളും കൂടെ വന്നില്ല. എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിന്ന ഈ നോബിയുടെ ചേട്ടനായ ബോബി ചിറയിൽ എന്ന വൈദികൻ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ജീവിക്കുകയാണ്. അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല, വന്നാൽ പ്രശ്നമാകുമെന്നറിയാം. എന്തായാലും ഇപ്പോൾ നാടകീയമായ ഒരു നീതി ലഭിക്കൽ സംഭവിച്ചിരിക്കുന്നു. ഈ സംഭവമൊക്കെ ഇതോടെ അവസാനിക്കുമെന്നാണ് കണക്കാക്കിയത്. പക്ഷേ ettumanoor പോലീസ് ഗൗരവത്തോടെ വിഷയമെടുത്തു. ഷൈനിയുടെ ആത്മഹത്യയുടെ കാരണം ഭർത്താവ് നോബിയുടെ പീഡനമാണെന്ന് അവർക്ക് തെളിവ് ലഭിച്ചു. കാരണം ഇതിനു മുൻപ് ഷൈനിയുടെ കേസ് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിലുണ്ട്. ഗാർഹിക പീഡന കേസുണ്ട്, വിവാഹ പീഡന കേസുണ്ട്. ഷൈനി ജീവിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിച്ചതിന് തെളിവുകളുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മറുനാടൻ തുടർച്ചയായി ഇതുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകളും വാർത്തകളും പുറത്തു കൊണ്ടുവന്നതോടെ ettumanoor പോലീസ് നാടകീയമായി ഇന്ന് രാവിലെ thodupuzha ചുങ്കത്ത് നോബിയുടെ വീട്ടിൽ ചെന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഞങ്ങളുടെ പ്രതിനിധി ettumanoor പോലീസുമായി ബന്ധപ്പെട്ടു. ഇതുവരെ നോബിയുടെ മേൽ കുറ്റം ചുമത്തിയിട്ടില്ല. നോബിയെ ചോദ്യം ചെയ്തു വരുന്നു. ചില കാര്യങ്ങളിൽ പോലീസിന് ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്. കാരണം ഇവിടെ മരിക്കുന്നതിന് മുൻപ് ഷൈനി ഒരു കുറിപ്പ് എഴുതിയതായി ആർക്കും അറിയില്ല. ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണമെങ്കിൽ തന്റെ ഭർത്താവിന്റെ പീഡനം സഹിക്കാനാവാതാണ് താൻ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് എഴുതുന്നത് മാത്രമല്ല, ഏതാണ്ട് 1.5 വർഷക്കാലമായി ഇവർ അകന്നു കഴിയുകയാണ്. എന്നാൽ ഷൈനി മരിക്കുന്ന ദിവസം ഷൈനിയുടെ വീട്ടിൽ നോബി എത്തിയതായി സൂചനയുണ്ട്. അതിനെ തുടർന്നാണ് ഷൈനി പ്രകോപിതനായത് എന്നാണ് ഒരു വേർഷൻ. അതേസമയം ചില സോഴ്സുകൾ പറയുന്നത് ഷൈനിക്ക് തൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ ചില പ്രതിഷേധങ്ങളും പ്രതിസന്ധികളുമാണ് അവരെ പെട്ടെന്ന് മരണത്തിലേക്ക് നയിച്ചതെന്ന്. ഇത്തരം കാര്യങ്ങളിലൊക്കെ പോലീസിന് ക്ലാരിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ട്. എന്തായാലും ഷൈനിയുടെ വീട്ടുകാരുടെ മൊഴിയെടുത്തതിന്റെ പശ്ചാത്തലത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്താൻ കഴിയുമോ എന്നറിയുന്നതിന്റെ ഭാഗമായി പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് നോബിയെ പോലീസ് പൊക്കിയതെന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. നോബിയെ ettumanoor പോലീസ് സ്റ്റേഷനിൽ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. വിവരമറിഞ്ഞ് തെള്ളകത്തെ ഷൈനിയുടെ നാട്ടുകാർ പലരും പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് എത്തുന്നുണ്ട്. പോലീസുകാർ വിശദമായ ഒരു വിവരവും കൊടുക്കുന്നില്ല. പക്ഷെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഷൈനിയുടെ ഭർത്താവിനെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജയിലിൽ അടച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു മുൻപ് ഷൈനി കൊടുത്ത ഗാർഹിക പീഡന കേസ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം എടുക്കാൻ കഴിയും. ഇവിടെ ഷൈനിയുടെ ദുഷ്ടനായ ഭർത്താവിന്റെ വീട്ടുകാർക്കുള്ള ചില സ്വാധീനം പ്രധാന ഘടകമായിരുന്നു. ഇതിന്റെ പശ്ചാത്തലമൊന്നും ആർക്കും അറിയാത്തത് കൊണ്ടാവാം ചില രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ ഉണ്ടായതും അത് ഇടപെടൽ നടന്നതും. വാസ്തവത്തിൽ ഇതൊക്കെ സംഭവിച്ചതിന് പിന്നിൽ യഥാർത്ഥ വില്ലനായി ചേട്ടൻ സഹോദരൻ നോബി ചിറയിലുണ്ട് എന്ന് വ്യക്തമായിട്ടുണ്ട്. ഒരുപാട് പരാതികൾ അദ്ദേഹത്തിനെതിരെ. അദ്ദേഹം അവിടെ നിന്ന് വിളിച്ച് മന്ത്രി VN വാസവനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് വാസവൻ ചില ഇടപെടൽ നടത്തിയെന്ന വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു.
ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാവാം ഇപ്പോൾ ഇത്രയും വിവാദമായപ്പോൾ പലരും കൈയൊഴിഞ്ഞു. വാസവനടക്കമുള്ളവർ പിൻവലിഞ്ഞു എന്നാണ് മനസ്സിലാവുന്നത്. ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കാതെ ആവാം ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഇടപെട്ടിരിക്കുന്നത്. ആദ്യമൊക്കെ knanaya sabha നോബിയുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണമുണ്ട്. എന്നാൽ ഇത് വിവാദമായതോടെ സഭയും കൈയൊഴിഞ്ഞിരിക്കുകയാണ്. caritas ആശുപത്രി ഔദ്യോഗികമായി തന്നെ പത്രക്കുറിപ്പിറക്കി ആരോപണങ്ങളൊക്കെ തള്ളുകയും ഷൈനിയുടെ കുടുംബത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. നോബിയുടെ സഹോദരനായ ബോബി അച്ഛൻ ഓസ്ട്രേലിയൻ ന്യൂ സൗത്ത് വെയിൽസ് സംസ്ഥാനത്തെ ഒരു ഇംഗ്ലീഷ് രൂപതയിൽ സേവനമനുഷ്ഠിക്കുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഓസ്ട്രേലിയയിലുള്ള മലയാളികളാണ് ഈ ബോബി അച്ഛനെതിരെ രൂപതയ്ക്ക് പരാതി കൊടുത്തത്. ബോബി അച്ഛനെ രൂപതയിൽ നിന്ന് പുറത്താക്കും, വിസ റദ്ദാക്കി നാട്ടിലേക്ക് അയക്കും എന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, അവിടെ പോലീസ് കേസെടുക്കാനുള്ള സാധ്യതയും അന്വേഷിക്കുന്നുണ്ട്. ഈ ദാരുണമായ കൂട്ടമരണ കേസിൽ ഭർത്താവ് നോബിക്കൊപ്പം തന്നെ ഈ വൈദികൻ ബോബിക്കും പങ്കുണ്ട് എന്ന തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. വൈദികൻ നേരിട്ട് ഷൈനിയുടെ പല തൊഴിലവസരങ്ങളും നഷ്ടപ്പെടുത്തി. UK-യിലേക്ക് പോകാനെല്ലാം ശരിയായിരുന്നപ്പോഴാണ് ഒരു അനാവശ്യമായ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്നതും അത് അവരുടെ വീട്ടുകാർക്ക് വേണ്ടി എടുത്തതാണ്. അത് കുടുംബശ്രീയിൽ നിന്നും പണം വാങ്ങിയതാണ്. കുടുംബശ്രീക്കാർ ചോദിച്ചപ്പോൾ ഷൈനിയുടെ തലയിൽ വന്നതും ഒടുവിൽ അതിൻ്റെ പേരിൽ കേസാവുന്നു, കേസ് കോടതിയിലെത്തുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ അച്ഛനുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, അച്ഛൻ വളരെ മോശമായി ഷൈനിയോട് പെരുമാറിയിരുന്നു. തൻ്റെ സഹോദരൻ നോബിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിരുന്നത് ഈ പള്ളിയിലച്ഛനായിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഈ വൈദികനെയും പോലീസ് വിളിച്ചിട്ടുണ്ട്. അയാളുടെ മൊഴിയും പോലീസിന് നിർണായകമാണ്. ഓസ്ട്രേലിയയിൽ നിന്നും അയാൾക്ക് തിരിച്ചു വരേണ്ടി വരും. പ്രത്യേകിച്ച് പരാതിയിൽ, കുടുംബക്കാരുടെ പരാതിയിൽ ഈ വൈദികന്റെ പേരും പറയുന്നുണ്ട്. വൈദികൻ മാത്രമല്ല, അമ്മായിയപ്പനെതിരെയും പരാതി. അമ്മായിയമ്മയെക്കുറിച്ച് പരാതിയില്ല. അതായത് നോബിയുടെ അപ്പനെക്കുറിച്ച് പരാതി. നോബിയുടെ അപ്പൻ്റെ ഒരു സ്വഭാവം തന്നെയാണ് നോബിയും സഹോദരനായ ഫാദർ ബോബിയും ഒക്കെ പിന്തുടരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ വേണ്ട പോലെ ഒരു താല്പര്യവും ശുഷ്കാന്തിയും ഈ വിഷയത്തിൽ ഷൈനിയുടെ സഹോദരങ്ങൾ എടുക്കുന്നില്ല എന്ന പരാതി ഷൈനിയുടെ സുഹൃത്തുക്കൾ ഉയർത്തുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ കാരണവും അന്വേഷിക്കണം എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നോബിയെ പൊക്കിയിരിക്കുന്നു. ബോബി എന്ന സഹോദരനെ പൊക്കാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നു. നോബി ഇന്ന് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിൽ ജയിലിലായേക്കാം എന്ന സാധ്യതയുണ്ട്. ettumanoor പോലീസിന് അഭിവാദ്യമർപ്പിക്കുന്നു. കാരണം ഇത്തരം വിഷയങ്ങളിൽ അല്പം പോലും സമയം കളയാതെ അവർ നടത്തിയ ഇടപെടൽ ഗൗരവതരമാണ്, അംഗീകരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വലിയ പോലീസ് സന്നാഹത്തോടെയാണ് ശവസംസ്കാരമൊക്കെ നടത്തിയിരുന്നത്. ആർക്കും പ്രതിഷേധിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കിയിരുന്നു. വലിയൊരു വികാരം ക്നാനായക്കാർക്കിടയിൽ മാത്രമല്ല സാധാരണ മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കിയ വിഷയമാണ് ഷൈനിയുടേത്. ഷൈനിയുടേതുപോലെ തന്നെ സമാനമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളെ സംരക്ഷിക്കാൻ, അവർ മരണത്തിലേക്ക് പോകുന്നതിന് മുൻപ് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം ഒരുക്കണം എന്ന് പറയുന്ന ആളുകൾ പോലുമുണ്ട്. എന്തായാലും ഷൈനിക്ക് നീതി കിട്ടിയിരിക്കുന്നു. മറുനാടനെ അല്പം സന്തോഷം. ആരും തിരിഞ്ഞു നിൽക്കാനില്ലാത്ത മനുഷ്യരെ സഹായിക്കാൻ മറുനാടൻ എപ്പോഴും ഉണ്ടാവാറുണ്ട്. എതിർഭാഗത്തിന്റെ ശക്തിയും സമ്മർദ്ദവും ഒന്നും മറുനാടൻ വകവെക്കാറില്ല. ഒരു പത്രവും ഒരു ചാനലും ദുരൂഹമായ കാരണങ്ങളാൽ ഷൈനിയുടെയും മക്കളുടെയും ദുരന്തം വേണ്ടതുപോലെ കൈകാര്യം ചെയ്തിരുന്നില്ല.
മറുനാടൻ ഒരു ക്യാമ്പയിൻ പോലെ തന്നെ ഇത് ഏറ്റെടുത്തതോടെ സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയാവുകയും ഇപ്പോൾ ഷൈനിയുടെ ഭർത്താവ് നോബിയെ അറസ്റ്റ് ചെയ്തത് ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് സംപ്രേഷണം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഷൈനിക്ക് നീതി കിട്ടട്ടെ, ദുഷ്ടനായ ഭർത്താവ് ജയിലിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.